അങ്കമാലിയിലെ അങ്ങാടിക്കടവ് പരക്കുളം റോഡിലുള്ള ഇരുനില വീടിന്റെ മുകളിലത്തെ നിലയിൽ ഇന്ന് പുലർച്ചെയുണ്ടായ തീപിടുത്തത്തിൽ അച്ഛനും അമ്മയും രണ്ടു മക്കളും മരിച്ചത് മലയാളി മനസ്സിനെ ഏറെ വേദനിപ്പിച്ചിരിക്കുകയാണ്. വീടിന്റെ ഉടമസ്ഥനായ ബിനീഷ് കുര്യൻ എന്ന 45 വയസ്സുകാരൻ, ഭാര്യ അനുമോൾ മാത്യു എന്ന 40 വയസ്സുകാരി, ഇവരുടെ മക്കളായ ജവാന എന്ന 8 വയസ്സുകാരി, ജസ്വിൻ എന്ന 5 വയസ്സുകാരൻ എന്നിവരാണ് മരിച്ചത്. ഏറെ വേദനയോടെയാണ് എല്ലാവരും ഈ വാർത്ത കേട്ടത്. വീടിന്റെ മുകളിലെ നിലയിൽ രണ്ട് മുറികൾക്ക് മാത്രമാണ് തീ പിടിച്ചത്. തീ പിടിച്ചത് കണ്ട് വീടിന് താഴത്തെ മുറിയിൽ കിടന്നിരുന്ന അമ്മയും ബിനീഷിന്റെ സഹായിയായ അതിഥി തൊഴിലാളിയും എത്തിയാണ് തീയണയ്ക്കാൻ തുടങ്ങിയത്. വീടിന്റെ അടുത്ത് നിന്ന പൈപ്പിലും ബക്കറ്റിലുമെല്ലാം വെള്ളമെടുത്ത് തീയണയ്ക്കാനുള്ള ശ്രമം നടത്തി. എന്നാൽ വലിയ രീതിയിൽ തീ പിടിച്ചതിനാൽ തീയണയ്ക്കാൻ സാധിച്ചില്ല. സംഭവ സ്ഥലത്ത് നിന്ന് നായ കുരയ്ക്കുന്നത് കേട്ടതോടെയാണ് അയൽവാസികൾ ഓടി വന്നത്. പിന്നാലെ തീയണയ്ക്കാൻ ശ്രമം തുടങ്ങിയെങ്കിലും തീ ആളിപ്പടരുകയായിരുന്നു. ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. മുകളിലെ നിലയിലെ രണ്ടു മുറികളിൽ മാത്രമേ തീ പടർന്നിട്ടുള്ളൂ. ഷോർട്ട് സർക്യൂട്ട് അല്ല തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. വിശദമായ പരിശോധനയ്ക്ക് ശേഷമേ കാരണം വ്യക്തമാവുകയുള്ളൂ എന്ന് അറിയിച്ചു. നിലവിൽ ബിനീഷിന് സാമ്പത്തിക ബാധ്യതകൾ ഉള്ളതായി അറിയില്ലെന്നും ബിസിനസ് ആയതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നുമാണ് ഇപ്പോൾ പോലീസ് അറിയിച്ചിരിക്കുന്നത്. അങ്കമാലിയിൽ വീടിന് തീപിടിച്ചു മരിച്ച ബിനീഷിനും കുടുംബത്തിന് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇല്ലായിരുന്നുവെന്നാണ് സുഹൃത്തുക്കളും പറയുന്നത്. ഇദ്ദേഹത്തിന്റെ പിതാവിന്റെ ചരമവാർഷികം മറ്റന്നാളാണ്. ഇതിന്റെ ചടങ്ങുകൾക്കായി സാധനങ്ങളടക്കം വാങ്ങുകയും കുടുംബാംഗങ്ങളെ ക്ഷണിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ആത്മഹത്യ ചെയ്യേണ്ട ഒരു കാര്യവുമില്ലെന്നാണ് സുഹൃത്തുക്കൾ പറയുന്നതും കരുതുന്നതും. നല്ല രീതിയിൽ ബിസിനസ് നടക്കുന്നുണ്ടെന്നും മറ്റ് സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊന്നും ഉള്ളതായി തോന്നിയിട്ടില്ലെന്നും അയൽവാസികളും ബന്ധുക്കളുമെല്ലാം ഒരേ സ്വരത്തിൽ പറയുന്നു. നല്ല രീതിയിൽ ബിസിനസ് നടത്തി വരികയായിരുന്നു. എന്നാൽ കുറച്ചു നാളുകൾക്ക് മുൻപ് വീടിനോട് ചേർന്നുള്ള ജാതിക്കയുടെ ഗോഡൌൺ കത്തി നശിച്ചിരുന്നു. അതുകൊണ്ട് ചെറിയ രീതിയിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ജീവനൊടുക്കാൻ മാത്രമുള്ള ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ധാരാളം ഭൂസ്വത്തുക്കൾ ഉള്ള ബിനീഷിന് ഇതൊരു കാരണമായിരുന്നു എന്നും സുഹൃത്തുക്കൾ ചോദിക്കുന്നുണ്ട്. ഷോർട്ട് സർക്യൂട്ട് അല്ല അപകടകാരണമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. മറ്റു വിശദാംശങ്ങൾ പരിശോധിച്ചു വരികയാണ്. ഫോറൻസിക് സംഘത്തിന്റെ പരിശോധനയ്ക്ക് ശേഷം മൃതദേഹം വീട്ടിൽ നിന്ന് പുറത്തേക്ക് മാറ്റും. ഒരു കുടുംബത്തിലെ 4 പേരുടെ മരണത്തിന് കാരണം എന്ത് എന്ന ആശയക്കുഴപ്പത്തിലാണ് അയൽക്കാരും അതുപോലെ തന്നെ സുഹൃത്തുക്കളുമെല്ലാം. പിഞ്ചോമനകളടക്കം അച്ഛനും അമ്മയും 2 കുഞ്ഞുങ്ങളും മരിച്ചത് ഏറെ വേദനാജനകമായ സംഭവമായി മാറിയിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.